കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കേ. Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇതാ ഞാനും പീലിക്കുട്ടിയും കൂടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പീലിക്കുട്ടീനെ ഇങ്ങനെ കളിപ്പിച്ചിട്ട്. അപ്പോൾ പീലിക്കുട്ടിക്ക് ഇപ്പോൾ വ്ളോഗിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ഇന്ന് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല കളർഫുള്ളാണ് കേട്ടോ. മണത്തിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, കഴിക്കാനോ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. നല്ല മധുരമുള്ള നല്ല കളർഫുള്ളുള്ളൊരു ചക്കയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അങ്ങനെ കഴിക്കായിരുന്നു. അപ്പോൾ പീലിക്കുട്ടിയും ചക്ക കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പീലിക്കുട്ടിക്ക് ആദ്യമൊക്കെ ചക്ക കൊടുക്കുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, അവളെങ്ങാനും അറിയാതെ ചങ്കിലെങ്ങാനും കുടുങ്ങി പോകുക വെച്ചിട്ട്. പക്ഷെ അവളവളെ പല്ലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കടിച്ച് കടിച്ചിട്ടാണ് കഴിക്കുള്ളൂ. എന്നാലും ഞാനത് കഴിയുന്നവരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ പീലിക്കുട്ടിക്ക് ചക്ക, മാങ്ങ അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങാനും ടെൻഷനായിട്ട് ഇത് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ കരച്ചിലും വാശിയും ഗംഭീരമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കഴിയുന്നവരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ വലിയ പീസൊക്കെയാണ് വായിൽ പോയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഞാനത് കൈയിട്ടിട്ട് എടുക്കും കേട്ടോ. എനിക്ക് പേടിയാണ്, അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും എനിക്കൊരു ടെൻഷനാണ്. പണ്ട് എനിക്കിങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു കസിൻ്റെ കുട്ടിക്ക് ഇതുപോലെ ചക്ക കഴിക്കുമ്പോൾ ചങ്കിൽ കുടുങ്ങിയിട്ട് ഭയങ്കര പ്രശ്നമായി. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് തന്നെ എനിക്ക് എന്താണെന്നറിയില്ല, ചെറിയ കുട്ടികൾക്ക് ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഭയങ്കര പേടി.
ഒരു ഉമ്മ അമ്മയ്ക്ക്, അമ്മയ്ക്ക് ഒരു ഉമ്മട്ടണ്ണ, ഒരു ഉമ്മട്ടണ്ണ, ഒരു ഉമ്മ കൂടി തന്നോ.
അപ്പോൾ ഇന്ന് നേരത്തെ ഉറങ്ങി എണീറ്റതുകൊണ്ട് തന്നെ പീലിക്കുട്ടി ഇനി ഉച്ചത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് ഉറങ്ങുള്ളൂ. അപ്പോൾ അതുവരേക്ക് പീലിക്കുട്ടീനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് എൻ്റർടൈൻ ചെയ്യിപ്പിക്കലാണ് എൻ്റെ പ്രധാന പണി. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കണ്ണേട്ടന് ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കണ്ണേട്ടൻ ചക്ക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ പീലിക്കുട്ടിക്ക് പിന്നെയും വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പിന്നെയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രണ്ട് ചക്കച്ചുള കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതധികം പതിവില്ലാത്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വയറുവേദന എങ്ങാനും വരുമോ എന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ വാശി പിടിക്കുമ്പോൾ പിന്നെ നമ്മൾ കൊടുക്കാതിരിക്കാൻ പാകില്ലല്ലോ. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ കരഞ്ഞ് ബഹളം വെക്കും അവൾ. അപ്പോൾ ഇന്ന് ഇതാ ദിച്ചുവിന് ടൂറായിരുന്നു കേട്ടോ സ്കൂളിൽ നിന്ന് ഫ്ലോറയ്ക്ക്. അപ്പോൾ ദിച്ചു വരുമ്പോൾ പീലിക്കുട്ടിക്ക് മിഠായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ ടൂറൊക്കെ പോയി വന്നപ്പോൾ പീലിക്കുട്ടീനെ ഓർത്തുകൊണ്ട് പീലിക്കുട്ടിക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എനിക്കും അത് കണ്ടപ്പോൾ ഒരുപാട് ഹാപ്പി ആയിട്ടോ. അവനിങ്ങനെ അവളെന്നെ ഓർത്ത് വെച്ച് ഇങ്ങനെ കൊടുന്നപ്പോൾ ഒരു സന്തോഷം. അങ്ങനെ നല്ല കെയറിങ്ങും ആണ് കേട്ടോ ദിച്ചു പീലിക്കുട്ടിയുടെ കാര്യത്തിൽ നല്ല കെയറിങ് ആണ്. അപ്പോൾ ഈ ഒരു മിഠായിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതാ അങ്ങനെ ഫുഡൊക്കെ കഴിക്കാനുള്ള സമയമായപ്പോഴാണ് എൻ്റെ കണ്ണേട്ടന് പെട്ടെന്നൊരാഗ്രഹം മീൻ വാങ്ങിക്കാന്നുള്ളത്. അപ്പോൾ ഇതാ അങ്ങനെ തൂതി പോയിട്ട് മീനൊക്കെ ഇതാ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ടൈം കണ്ടില്ലേ, ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണം. പിന്നെ മീനൊക്കെ നേരെ ക്ലീൻ ആക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴുകി നമ്മൾ കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് കറി വെക്കും വേണം, പിന്നെ ഫ്രൈ ചെയ്യും വേണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. ഉച്ചത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ബാലൻസ് ഉണ്ട്, കറിയൊക്കെ ഉണ്ട്. എന്നാലും ഇത് ആഗ്രഹിച്ച് കൊടുന്നല്ലേ, അപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ, നാളേക്ക് എടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ അങ്ങനെ കുക്കിംഗ് പരിപാടിയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് നല്ല പീസൊക്കെ എടുത്തിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ തലയുടെ ഭാഗം വാലിൻ്റെ ഭാഗം അതൊക്കെ എടുത്തിട്ട് ഒരു തട്ടിക്കൂട്ട് കറി, അങ്ങനത്തെ തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ കണ്ണേട്ടന് കൂടുതലിഷ്ടം. അപ്പോൾ ആദ്യം നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. മീൻ കറി ഒന്നും ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ ചൂടായി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് നന്നായി വാടി വന്നാൽ ഒരു സവാള എടുത്തിട്ട് കട്ട് ചെയ്തിട്ടിടുക, അത്രയും മതി കേട്ടോ. ഞാൻ ചെറിയ ഉള്ളി ഇനിയിപ്പോൾ ശരിയാക്കി എടുക്കേണ്ട ഒരു മടിയും കൂടി കരുതിയിട്ടാണ് ഒരു സവാള എടുത്തിട്ടിട്ടുണ്ടായിരുന്നത്. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും, സവാളയാണെന്നുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ള പണിക്കൊക്കെ സവാള എടുക്കുകയായിരിക്കും നല്ലത്. പിന്നെ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി ഇട്ടു, പച്ചമുളക് ഇട്ടു. അതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിടുക. എന്നിട്ടിതാ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എല്ലാം കൂടെ നന്നായി മിക്സ് ആവുന്ന വരെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതാ ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഞാനൊരു നെല്ലിക്കയുടെ അത്രയും പോന്ന പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മസാല ചേർക്കുന്നത് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ്, വേറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതാ ഈ ഒരു പൊടികളൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക, ആ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം ഒന്ന് ആയി എന്ന് തോന്നുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളത്തിലിട്ട് വെച്ചില്ലേ ആ പുളി ഒന്ന് നന്നായി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ അടുപ്പത്ത് നമുക്ക് എന്തുണ്ടാക്കാം, മീൻ ഫ്രൈ ചെയ്യാൻ വെക്കാന്നുള്ളത്. എന്നാലല്ലേ പെട്ടെന്ന് കഴിക്കാൻ പറ്റൂ. കേസ് ഇപ്പം തന്നെ ടൈം ഒരുപാടായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഫ്രൈ ചെയ്യാൻ വെച്ച മീനിൽ ഇതാ മസാലയൊക്കെ പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ പുളിയൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം തിളയൊക്കെ വന്ന് കുറച്ച് വേവണം, പുളി ഒന്നുകൂടെ വേവട്ടെ.
അപ്പോൾ അങ്ങനെ നമ്മുടെ മീനൊക്കെ ഫ്രൈ ചെയ്യാൻ വെച്ചു. അപ്പോഴേക്കും നമ്മുടെ പുളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ നമ്മുടെ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായി വെന്ത് വരുന്ന വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പോഴേക്കും നമ്മുടെ ഫിഷ് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഭാഗം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുത്ത ഭാഗം അങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളധികം അടുപ്പത്താണ് കേട്ടോ മീനൊക്കെ വറക്കാറ്. കുറേ ടൈം ഇരിക്കണമല്ലോ. പിന്നെ മൺചട്ടിയിലാണ് വറക്കാറ്. അപ്പോൾ ഇത് രാത്രിയാവും കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ നോൺ സ്റ്റിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അടുപ്പത്താണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറേ സമയം ഇരുന്ന് ഇങ്ങനെ ആവുമ്പോഴേ ഇത് പെട്ടെന്നാവുമല്ലോ. പിന്നെ ഇപ്പോൾ ഇതാ കറിയൊക്കെ നന്നായി തിളയ്ക്കുന്നുണ്ട്. വേവുന്നേ ഉള്ളൂ, നന്നായി തിളയ്ക്കട്ടെ, കുറച്ച് സമയം എടുക്കും കേട്ടോ അതൊക്കെ ഒന്ന് വെന്ത് വരാൻ. ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ രാത്രി ഇങ്ങനെ വൈകി ഫുഡ് ഉണ്ടാക്കി കഴിക്കാനൊക്കെ ഒരു രസം തന്നെയാണ് കേട്ടോ. എനിക്കിഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ആകുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല, അത് എപ്പോഴെങ്കിലൊക്കെ ആകുമ്പോൾ രസമാണ് കേട്ടോ.
കർണേട്ടന് ഇങ്ങനെ വടംവലിക്കൊക്കെ പോകുന്നതുകൊണ്ടേ ഫുഡ് കഴിക്കലൊക്കെ കുറവാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ഫുഡ് വേണമെന്ന് പറയുകയോ എന്നെ കൊണ്ട് ഉണ്ടാക്കിക്കുകയോ ചെയ്യുള്ളൂ. അങ്ങനെ സ്പെഷ്യലായിട്ട് അല്ലാതല്ല. അപ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പറയുമ്പോൾ ഞാനത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ല ഇഷ്ടമാണ്. കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കഴിക്കില്ല ആൾ, എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുക, അധികം ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തു, കറി വെച്ചു, ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കട്ടെ. ഇപ്പോൾ ടൈം ഒരു പത്തേ മുക്കാൽ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞങ്ങളുടെ എല്ലാവരും മേലെഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പീലിക്കുട്ടി ഇപ്പോൾ ഉറങ്ങി നീട്ടിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇന്നത്തെ രാത്രി എന്ന് പറയുമ്പോൾ ശിവരാത്രി ആയിരിക്കും. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. ഇതുപോലുള്ള നല്ല വീഡിയോ ഒക്കെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.